പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ ഒടുവിൽ തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ ദേവി. തന്നെ പഠിപ്പിക്കാനും വീട്ടുചെലവ് നോക്കാൻ പോലും അച്ഛന് സാധിക്കുമായിരുന്നില്ല, അത്രത്തോളം ദാരിദ്ര്യത്തിലായിരുന്നു എന്ന് ദേവി പറഞ്ഞതിനെ തുടർന്ന് ദേവിയെയും കൊണ്ട് വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ് ആനന്ദ്. ആനന്ദിനെ കണ്ടതിനെ തുടർന്ന് ദേവിയുടെ അച്ഛനാകെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ്. ഇതോടെ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് ഞാനിവിടേക്ക് വന്നത് എന്ന് വ്യക്തമാക്കുന്ന ആനന്ദ് അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ ഞാൻ നോക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും നിങ്ങളുടെ കള്ളത്തരവുമായി ഇനിയും അവിടേക്ക് വരരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ദേവിയോട് നിന്നെ തെറ്റു പറയുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ആനന്ദ് എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നോളൂ, സത്യങ്ങളൊന്നും ആരും അറിയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടു പോകുന്നുവെങ്കിലും ദേവിയുടെ അച്ഛൻ്റെ ചതി വിളിച്ചു പറയുകയാണ് ഇപ്പോൾ Balan. Do like, share and subscribe.